പ്രിയപ്പെട്ടവരെ, പണ്ടൊരു അമേരിക്കൻ ചിന്തകൻ പറയുകയുണ്ടായി, നിങ്ങളിൽ ആർക്കെങ്കിലും ബർത്ത്ഡേ വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ നിങ്ങളുടെ വയസ്സിനെ കണക്കാക്കേണ്ടത് നിങ്ങളുടെ കഴിഞ്ഞുപോയ വർഷങ്ങൾ ഓർത്തല്ല, നോക്കിയല്ല, നേരെ മറിച്ച് ഇന്നലകളിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദം, അത് കണക്കിലെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ കഴിഞ്ഞുപോയ വയസ്സിനെ നിങ്ങൾ കണക്കാക്കേണ്ടത് എന്ന് ഒരു അമേരിക്കൻ ചിന്തകൻ പറയുകയുണ്ടായി. സത്യമല്ലേ? സൗഹൃദം എന്ന് പറയുന്നത് ആർക്കും ഉണ്ടാകും, കൂട്ടുകെട്ടും ആർക്കും ഉണ്ടാകും. ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിന് വല്ലാത്ത സന്തോഷം നൽകുന്ന ഒരു വല്ലാത്ത ഒരു സംഭവമാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്, അല്ലേ? പലർക്കും കൂട്ടുകെട്ട്, ചെങ്ങാത്തം എല്ലാം ഉണ്ടാകാം. അവിടെ നമ്മൾ പഠിക്കേണ്ടത് കൂട്ടുകെട്ട് എന്ന് പറയുന്നത് ആ കെട്ട് ആർക്കും എപ്പോഴും അഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. നേരെ മറിച്ച് സൗഹൃദം എന്ന് പറയുന്നത് അത് മനസ്സിൻ്റെ അകത്തുനിന്ന്, അത് ഹൃദയങ്ങൾ തമ്മിൽ ചേരുന്ന ഒരു പ്രത്യേകമായ ഒരു വികാരമാണ്, ഒരു പ്രത്യേക അനുഗ്രഹമാണ്. അതുകൊണ്ട് നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ല സൗഹൃദം അതൊരിക്കലും നമ്മൾ മറക്കാതിരിക്കുക, അങ്ങനത്തെ ബന്ധങ്ങളെ നമ്മൾ മുറിക്കാതിരിക്കുകയും ചെയ്യുക. ഒരു കഥ പറയാം. പണ്ടൊരു യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ തൻ്റെ കൂട്ടുകാരൻ ഒരു പട്ടാളക്കാരനാണ്. അപ്പോൾ കൂട്ടുകാരനായ പട്ടാളക്കാരന് വെടിയേറ്റുകൊണ്ട് യുദ്ധക്കളത്തിൽ ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്ന സന്ദർഭത്തിൽ ഇപ്പുറത്തുള്ള പട്ടാളക്കാരനായ മറ്റൊരു കൂട്ടുകാരൻ അവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താൻ സാധിക്കുമല്ലോ. ഇതും ചിന്തിച്ചുകൊണ്ട് ഈ കൂടെയുള്ള കൂട്ടുകാരനായ പട്ടാളക്കാരൻ ആ വെടിയേറ്റ് വീണ സുഹൃത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. തന്നെ ആരെങ്കിലും വെടിവെക്കുമോ, തന്നെ ഇനി വേറെ ആരെങ്കിലും കൊല്ലുമോ എന്നൊന്നും നോക്കാതെ ആ യുദ്ധക്കളത്തിൽ വെടിയേറ്റ് കിടക്കുന്ന തൻ്റെ കൂട്ടുകാരനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇയാൾ അങ്ങോട്ട് പുറപ്പെട്ടപ്പോൾ ഇയാളുടെ കൂടെയുള്ള മുതിർന്ന ഓഫീസർമാർ, അതുപോലെ തന്നെ കൂടെയുള്ള മറ്റു പട്ടാളക്കാരെല്ലാം പറഞ്ഞു, പോകരുത്, അബദ്ധമാണ്, അപകടമാണ്. പക്ഷേ അതൊന്നും നോക്കാതെ ഈ സുഹൃത്തായ പട്ടാളക്കാരൻ അങ്ങോട്ട് ഓടിച്ചെന്നു. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം വളരെ നിരാശനായിക്കൊണ്ട് അയാൾ തിരിച്ചു വന്നപ്പോൾ, നേരത്തെ പോകണ്ട, അബദ്ധമാണ്, അപകടമാണ് എന്ന് പറഞ്ഞ ആ ഓഫീസറും കൂടെയുള്ള പട്ടാള പട്ടാളക്കാരും ഇദ്ദേഹത്തിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ ചോദിച്ചു, നിന്നോട് നേരത്തെ ഞങ്ങൾ പറഞ്ഞതല്ലേ പോകണ്ട, അപകടമാണ്, അവനെ രക്ഷപ്പെടുത്താൻ പറ്റില്ല എന്ന്, പിന്നെ എന്തിനാണ് പോയത്, ഇപ്പോൾ എന്തായി? ആ സമയത്ത് കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകുന്നുണ്ട്. ആ ചെറുപ്പക്കാരൻ തൻ്റെ ഓഫീസറോടും ആ കൂടെയുള്ള പട്ടാളക്കാരോടും പറഞ്ഞു, അല്ല, ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ സുഹൃത്തെനിക്ക് ജീവനുണ്ടായിരുന്നു. ഞാൻ അവനെ എടുത്ത് അവൻ്റെ തല എൻ്റെ മടിയിൽ വെച്ച സന്ദർഭത്തിൽ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവൻ പറഞ്ഞ ഒരു വാക്കുണ്ട്. എന്താണെന്നറിയുമോ? സുഹൃത്തെ, നീ വന്നു അല്ലേ? നീ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എനിക്ക് നിന്നെ കാണാൻ കഴിഞ്ഞല്ലോ, സന്തോഷം എന്നും പറയുകയും ഉടനെ തന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വാട്ടർ ബോട്ടിലെടുത്തുകൊണ്ട് കുറച്ച് വെള്ളം എൻ്റെ സുഹൃത്തിന് കൊടുക്കാനും സാധിച്ചു. ആ വെള്ളം കുടിച്ചുകൊണ്ട് എൻ്റെ മടിയിൽ കിടന്നുകൊണ്ടാണ് എൻ്റെ ആ സുഹൃത്ത് മരണപ്പെട്ടത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിൽ നമുക്കുള്ള പാഠം പരസ്പരമുള്ള ബന്ധത്തിൻ്റെ അളവുകോല് സ്വാർത്ഥതയല്ല, അതല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അല്ല. അത് തൻ്റെ സുഹൃത്തിനോട് മനസ്സിൻ്റെ അകത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു വല്ലാത്ത ഒരു ബന്ധമാണ്, സ്നേഹമാണ്. അങ്ങനത്തെ കൂട്ടുകെട്ടുകൾ ഉണ്ടാവട്ടെ.